പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ.
Good morning പ്രിയപ്പെട്ടവരെ. നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ക്രിസ്തീയ പാരമ്പര്യം അനുസരിച്ച് കുടുംബ പ്രാർത്ഥന. പക്ഷെ പലപ്പോഴും നമ്മുടെ കുടുംബ പ്രാർത്ഥനകൾ ഭയങ്കര വിരസത ഉളവാക്കുന്നതും കുഞ്ഞുങ്ങളെല്ലാം ഇരുന്ന് ഉറക്കം തൂങ്ങുന്നതും പലപ്പോഴും ഒരു ക്രിയ നടത്തി എഴുന്നേറ്റ് പോരുന്നതുമായിട്ട് നമുക്ക് കാണാനായിട്ടും അനുഭവിക്കാനായിട്ടും ഈ ദിവസങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ പല കുടുംബങ്ങളിലും ഉള്ള ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. പ്രാർത്ഥന ചൊല്ലേണ്ടതെന്ന് ചോദിച്ചാൽ പണ്ട് മുതലേ ഉള്ള പാരമ്പര്യമായതുകൊണ്ട് അത് കളയാനും നമുക്കിഷ്ടമല്ല. എന്നാൽ അത് ഭയങ്കര വിരസത തോന്നുന്ന ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ? പ്രാർത്ഥനയുടെ പവർ എന്താണെന്ന് അറിയാത്തതാണ് ഇതിൻ്റെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എന്താണ് പ്രാർത്ഥന, എന്തിനാണ് പ്രാർത്ഥനയെന്ന് അറിയാതെ നമ്മളൊരു റിച്വൽ പോലെ ഇതങ്ങ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം. പ്രാർത്ഥന എന്നത് ദൈവവുമായിട്ടുള്ള ഒരു ആഴമായിട്ടുള്ള വ്യക്തിബന്ധം ഉണ്ടാകുന്നതിനും ദൈവത്തിന്റെ ഇഷ്ടം നമ്മുടെ ഹൃദയത്തിൽ അറിയുന്നതിനും അതനുസരിച്ച് നമ്മുടെ ഹൃദയം ഒന്ന് രൂപപ്പെടുത്തുന്നതിനും നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ദൈവത്തോട് പങ്കുവെക്കുന്നതിനുമുള്ളൊരു മാധ്യമമാണ് പ്രാർത്ഥന. ഒരു വ്യക്തി ശുദ്ധ മനസാക്ഷിയോടെ പ്രാർത്ഥിക്കാനായിട്ടൊന്ന് മുട്ടുകുത്തുമ്പോ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവപ്രവർത്തികൾ വെളിപ്പെടാനായിട്ട് തുടങ്ങും. ആ വ്യക്തിയുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ ഒരു ഒഴുക്ക് കാണാനായിട്ട് സാധിക്കും ആ വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിന്റെ ശക്തികൾക്ക് ഇതെല്ലാം നന്നായിട്ട് അറിയുന്നത് കൊണ്ട് പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുമ്പോൾ, അത് ആരംഭിക്കുമ്പോൾ തന്നെ അതിനെല്ലാം തടസ്സപ്പെടുത്താനായിട്ട് ഈ അന്ധകാര ശക്തികൾ മുന്നിട്ട് ഇറങ്ങുന്നതായിട്ട് കാണാം. എല്ലാ വിധത്തിലും തടസ്സപ്പെടുത്താനും ശ്രദ്ധ മാറ്റാനും മറ്റ് സാഹചര്യങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ദാനിയേലിന്റെ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ തന്നെ ദൈവസന്നദ്ധിയിൽ നിന്ന് മറുപടി പുറപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലേ? പക്ഷെ ദേശാധിപതിയായിട്ടുള്ള സാത്താന്യ ശക്തി ഇരുപത്തിയൊന്ന് ദിവസം വരെ ആ പ്രാർത്ഥന തടസ്സപ്പെടുത്തുന്നതിന് കാരണമായി. എന്നാൽ ദാനിയേലിന്റെ മടുപ്പ് കൂടാതെയുള്ള പ്രാർത്ഥന ആ തടസ്സം നീക്കി ഉത്തരം ഭൂമിയിലേക്ക്, ദാനിയേലിന്റെ സന്നദ്ധിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കാരണമായി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യാശയുടെ ഒരു പോയിന്റ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയും തടസ്സം നിൽക്കുന്നത് ഒരിക്കലും ആ സമയത്ത് വിളിക്കാത്തവര് ഒരു ഫോൺ കോൾ വരും. എത്ര ക്ഷീണമില്ല, കുളിച്ച് നല്ല ഫ്രഷായിട്ട് വന്നിരിക്കുകയാണെങ്കിലും പ്രാർത്ഥന തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പലരും അവിടെ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നത് കാണാനായിട്ട് സാധിക്കും, ഉറക്കം തൂങ്ങുന്നത് കാണാനായിട്ട് സാധിക്കും. മറ്റ് ചിന്തകൾ, നാളെ ഓഫീസിൽ ചെയ്യേണ്ട ചിന്തകൾ ആ സമയത്ത് ഉള്ളിലേക്ക് കയറി വരും. ശ്രദ്ധ തിരിയേണ്ട പല സാഹചര്യങ്ങളും ശബ്ദങ്ങളും ആ സമയത്തുണ്ടാകും. ഇങ്ങനെ പല സാഹചര്യങ്ങളിലൂടെ അവൻ ആയുധമാക്കി പിശാച് അവന്റെ തന്ത്രമായി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം പ്രാർത്ഥന എന്നത് ദുഷ്ടാത്മ ശക്തികൾക്കെതിരെ ഭക്തൻ പണിയുന്ന കോട്ടയാണെന്ന് നമ്മളെക്കാട്ടിലും വ്യക്തമായിട്ട് ശത്രുവിനറിയാം.
ആത്മീയ യുദ്ധത്തിന്റെ ഒരു പ്രധാന ആയുധമാണ് പ്രാർത്ഥന. എങ്ങനെ ഇതിനെ ജയിക്കാൻ സാധിക്കും? ഒറ്റ വഴിയേ ഉള്ളൂ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കുക, അവന്റെ ശക്തിയിൽ ആശ്രയിക്കുക. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, നമ്മുടെ ബലഹീനതയിൽ അവൻ ശക്തി പകരുന്നതാണ് പരിശുദ്ധാത്മാവ്. ഇതിനായി വിട്ടുകൊടുത്താൽ പിന്നെ പരിശുദ്ധാത്മാവ് നിയന്ത്രണം ഏറ്റെടുത്തോളും. പിന്നെ പ്രാർത്ഥന ഒരു നല്ല ഒരു ആനന്ദത്തിന്റെ അനുഭവമായിട്ട് മാറും. പ്രാർത്ഥനയുടെ സമയം ഒരു ആവേശമാകും. ദൈവത്തിന്റെ പ്രസൻസ് പ്രാർത്ഥനയ്ക്ക് രുചി കൂട്ടുന്നതിനും മധുരം പകരുന്നതിനും കാരണമാകും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയാൽ രാത്രിയിൽ പോലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന വലിയ ദൈവിക ശക്തി അനുഭവിക്കുന്ന, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സമാധാനവും ആനന്ദവും അനുഭവിക്കുന്ന ഒരു സമയമായിട്ട് നമ്മുടെ പ്രാർത്ഥനയെ മാറ്റാനായിട്ട് സാധിക്കും. നമ്മൾ ദൈവഹിതത്തിന്റെ വഴിയിലല്ല പോകുന്നതെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച് മുന്നേറാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെയുള്ള പ്രാർത്ഥന മടുപ്പാകും. പതിനഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കാനായിട്ടിരിക്കുകയാണെങ്കിൽ പതിനഞ്ച് പ്രാവശ്യം നമ്മൾ സമയം നോക്കും. ഈ മടുപ്പ് കൊണ്ടാണ് ബന്ധം ശരിയായിട്ടില്ല, അതാണ് കാര്യം. വൺ സൈഡ് കോൺവെർസേഷൻ എപ്പോഴും മടുപ്പുളവാക്കുന്നത് അല്ലേ? ദൈവം ആത്മാവാണ്. അതിനാൽ ആത്മാവിൽ ദൈവം പറയുന്നത് കേൾക്കാൻ സാധിക്കണമെങ്കിൽ ദൈവഹിതത്തിനനുസരിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കാൻ കഴിയണം. ദൈവഹിതത്തിനനുസരിച്ച് പ്രാർത്ഥിക്കാനും ജീവിക്കാനും കഴിയണം. അപ്പോഴാണ് ദൈവത്തിന്റെ ഇഷ്ടം അല്ലെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം എൻ്റെ ആത്മാവിൽ കേൾക്കാനായിട്ട് സാധിക്കുന്നത്. അതൊരു ടു വേ കോൺവെർസേഷനായിട്ട് മാറുന്നത്. അപ്പോഴാണ് പ്രാർത്ഥനയുടെ മടുപ്പ് മാറുന്നത്. ഉദാഹരണം ശാമുവേലിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ, ഏലി പ്രവാചകൻ ദൈവഹിതത്തിന് വിപരീതമായി അനുസരണയില്ലാത്ത അവരുടെ മക്കൾ അഹങ്കാരികളും തന്നിഷ്ടപ്രകാരമായിട്ട് ജീവിച്ചപ്പോഴത്തേക്കും there was a big silence from God. അവിടെ എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്, there was no word from God എന്നാണ് എഴുതിയിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിലെ പാപ അവസ്ഥകൾ, ചെറിയ തെറ്റുകളൊക്കെ മനുഷ്യ മനുഷ്യനാണെന്ന് സംഭവിക്കാം. എന്നാൽ ബോധപൂർവം നമ്മുടെ ചില ജീവിതത്തിലെ പാപങ്ങൾ, തെറ്റുകൾ പാപം ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അത് നമ്മളിൽ മാറ്റാൻ നമുക്കിഷ്ടമില്ല. അതിനൊരു സുഖമുണ്ട്. അപ്പൊ ആ സുഖം ആസ്വദിച്ച് നമ്മൾ ആ പാപത്തിൽ തുടർന്നുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ടിരിക്കുകയാണെങ്കിൽ അതും മടുപ്പിന് കാരണമാകും. കാരണം ഒരിക്കലും പ്രാർത്ഥന ഒരു ആത്മീയ അന്തരീക്ഷം അവിടെ ഉണ്ടാകത്തില്ല. പാപത്തിന്റെ ഫലം കാരണം പ്രാർത്ഥിക്കാനുള്ള ഗ്രേസ് നമ്മളിൽ നിന്ന് തന്നെ നഷ്ടപ്പെടുന്നത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ദൈവവചനം വ്യക്തിപരമായി ധ്യാനിക്കാത്ത ഒരു വ്യക്തിക്ക് പ്രാർത്ഥനയിൽ ഉയരാൻ പറ്റില്ല. പ്രാർത്ഥനയും വചന പഠനവും അല്ലെങ്കിൽ വചന ധ്യാനവും പാരലായിട്ട് പോകേണ്ട ഒന്നാണ്. കാരണം ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. പ്രാർത്ഥന ജീവിതത്തിൽ വചനവുമായിട്ടുള്ള ആ ബന്ധം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ദൈവവചനത്താലും പ്രാർത്ഥനയാലുമാണ് ഒരു വ്യക്തിയുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുന്നത്. ചുരുക്കത്തിൽ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയിൽ അസാധ്യമായിട്ടുള്ള ഒന്നുമില്ല നമ്മൾ തിരിച്ചറിഞ്ഞിട്ടും പ്രാർത്ഥന നമുക്ക് മടുപ്പായിട്ട് തോന്നുന്നതിൻ്റെ കാരണം രണ്ട് മൂന്ന് കാരണങ്ങൾ, മൂന്നാല് കാരണങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് പൈശാചിക തന്ത്രങ്ങളെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയ്ക്ക് തടസ്സം വരുന്നത് ബോധപൂർവ്വം നമ്മൾ ഒഴിവാക്കാനായിട്ട് പറ്റുന്നില്ല. രണ്ടാമതായിട്ട് നമ്മൾ ദൈവഹിതത്തിന്റെ വഴിയിലാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുന്നത് പോലും ഇല്ല. മൂന്നാമതായിട്ട് ബോധപൂർവം പാപങ്ങൾ നമ്മുടെ സ്വകാര്യ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ മറച്ചു വെച്ച് പാപത്തെ ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു ജീവിതം നയിച്ചിട്ട് പ്രാർത്ഥിക്കാനിരുന്നാൽ ആ ഒരു കണക്ഷൻ നമുക്ക് കിട്ടില്ല. തിരു നാലാമതായിട്ട് തിരുവചന ധ്യാനവും പഠനവും ഉണ്ടോ എന്ന് പരിശോധിക്കണം കേട്ടോ. ഇത് നാല് കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആയിട്ട് വരികയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു റിലേഷനായിട്ട് മാറും. ഒരു റിച്വലായിട്ട് മാറാതെ ഒരു റിലേഷനായിട്ട് മാറും, ഒരു ബന്ധമായിട്ട് മാറും, ഒരു ആചാരമായിട്ടല്ല, ഒരു ബന്ധമായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥനയുടെ ശക്തി, അതിൻ്റെ ഫലം എന്താണെന്ന് നമുക്ക് ഓരോ നിമിഷവും അനുഭവിക്കാനും ജീവിതത്തിൽ മുന്നേറാനും സാധിക്കും. ഒന്നിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിലൂടെ എനിക്ക് എന്നോടങ്ങ് സംസാരിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ, എൻ്റെ വഴികൾ തിരുഹിത തിരുഹിതപ്രകാരം ആക്കണമേ കർത്താവേ. ഇന്നത്തെ ദിവസത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. രക്ഷയുടെ മാർഗത്തിൽ നിത്യതയിൽ എത്തുന്നതുവരെയും അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുമാറാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലവൻ. വിടുതലെന്നും പ്രാപിക്കാം.